ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിലേക്കെത്തുന്ന വിദ്യാർത്ഥികളെ വരവേൽക്കാനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി ആലോചനായോഗം ചേർന്നു. വേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറക്കുന്ന സാഹചര്യത്തിലാണ് യോഗം ചേർന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് യോഗം ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അടച്ചിട്ട സ്കൂൾ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വരാത്ത തരത്തിൽ നമുക്ക് അടിയന്തരമായി നമ്മുടെ PTA അടക്കം കൂടിക്കൊണ്ട് പഞ്ചായത്തിലെ എഡ്യൂക്കേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് വളരെ കൃത്യമായി സ്കൂളുകളുടെ ഓപ്പണിംഗ് ആകർഷകമാക്കുന്നതിന് വേണ്ടിയാണ് മൊത്തത്തിൽ മീറ്റിംഗ് വിളിച്ചത്. നമ്മുടെ സർക്കാർ സ്കൂളുകൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന്, അതിലെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പഞ്ചായത്തും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കമ്മിറ്റിയും വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു 2 മാസം സ്കൂൾ അടവുണ്ടെങ്കിലും അധ്യാപകർക്കൊന്നും ഇടവേളയില്ലെന്ന് തോന്നി. കാരണം മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം. അപ്പൊ നമുക്ക് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും സ്കൂളുകൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും വളരെ കൃത്യമായി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അത് ഏറ്റവും പ്രധാനം, നമ്മുടെ സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം, അത് മാക്സിമം നമ്മൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ PTA സ്കൂളുകളിൽ നടത്തണം. നമുക്കറിയാം, ഈ സബീ സ്കൂൾ പോലെ, സെൻട്രൽ സ്കൂൾ പോലെ അവരെ നമ്മൾ
പഞ്ചായത്തിലെ സ്കൂൾ പ്രഥമ അധ്യാപകരെയും PTA ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, MGNREG പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെ കൂട്ടിയോജിപ്പിച്ചാണ് ആലോചനായോഗം ചേർന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുൻപേ തന്നെ കുടിവെള്ള സംവിധാനം, ശുചിത്വം, സ്കൂളുകളുടെ ഫിറ്റ്നസ് വിഷയങ്ങൾ വിലയിരുത്തുകയും കുറവുകൾ പരിഹരിച്ച് കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നിവ യോഗത്തിൽ പരിഹാരം കാണുകയും ചെയ്തു. കൂടാതെ ആകർഷകമായ രീതിയിൽ നവാഗതരെ വരവേൽക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, വാർഡ് മെമ്പർമാരായ എം ബി നസീർ, ചിന്നു വിനോദ്, സുജിത അജി, പ്രസന്ന ഗണേഷ്, അഞ്ജു, മഞ്ജുലേഖ, ഫൗസിയ, അനുരാജ്, CDS chairperson Sajeena എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.